അല്ല ഏട്ടാ, ഇന്നും അവിടെയാണോ കിടക്കുന്നേ? എത്ര നാളായി ഇവിടെ കിടന്നിട്ട്? ഒരു ആറേഴ് ദിവസമായില്ലേ?
എനിക്ക് ചെറിയ തലവേദന പോലെ. അപ്പോൾ നിന്റെ അവിടെ കിടന്നാൽ ശരിയാവില്ല. അവിടെ നീയാണെങ്കിൽ ഭയങ്കര കൂർക്കം വലിയ, എനിക്കാണെങ്കിൽ ഉറക്കം കിട്ടില്ല. അവിടെ ആകുമ്പോൾ കൂർക്കം വലിയൊന്നുമില്ല, അത് അവിടെ കിടക്കാമെന്ന് വിചാരിച്ചു.
ഓരോരോ കാര്യങ്ങളായിട്ട് പുതിയത് മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഏട്ടാ. പുതിയ പുതിയ കാരണങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളെ അങ്ങ് ഒഴിവാക്കുകയാണ്. അവളെ കല്യാണം കഴിക്കുന്ന കാര്യം എന്നോട് പറഞ്ഞ സമയത്ത് ചേട്ടൻ തന്നെ വെച്ചൊരു ഡിമാൻഡുണ്ട്, രണ്ടു ദിവസം അവളുടെ റൂമിലും രണ്ടു ദിവസം എൻ്റെ റൂമിലും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒന്നും ചേട്ടൻ കിടക്കുന്നു പോലുമില്ല. കുഞ്ഞിന്റെ എൻ്റെ കൂടെ ഒന്ന് കിടക്കാൻ പോലും ചേട്ടൻ ഇപ്പം തോന്നണില്ല അല്ലേ? അത്രയ്ക്ക് വെറുപ്പാണോ ഞങ്ങളോട്?
നീ എന്നെ വെറുതെ കുറെ ഭ്രാന്താക്കുന്നുണ്ട്. നിനക്ക് എന്താ പ്രശ്നം? എനിക്ക് അവിടെ കിടക്കുന്നത് എൻ്റെ ഇഷ്ടമാണ്. നീ എന്നെ വേറെ ഇടപെടാൻ നിൽക്കല്ലേ കേട്ടാ. മനുഷ്യന്റെ സമാധാനം എന്ന് പറഞ്ഞ സാധനം വേണം. ശല്യം.
ചേട്ടാ, ഞാൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്നൊന്നുമല്ല. ഈ റൂമിലുള്ള സമയത്തല്ലേ എനിക്കും കുഞ്ഞിനും ചേട്ടനും കൂടെ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചു നേരം നമ്മുടെ പഴയ ജീവിതമൊക്കെ അതിനനുസരിച്ച് ഒന്ന് സംസാരിക്കാനും ഒക്കെ പറ്റുള്ളൂ. അല്ലാത്തപ്പോ വേറെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ഒരു അവകാശം കൂടെ ചേട്ടൻ ഇല്ലാണ്ടാക്കല്ലേ? ഇങ്ങനെ ഞങ്ങളിങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണോ ചേട്ടൻ?
നിന്റെ ഈ ശല്യം ചെയ്യൽ കാരണം തന്നെയാണ് എനിക്ക് നിന്നോട് സംസാരിക്കുന്നതിന് മടുപ്പ് തോന്നുന്നത്. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് തന്നെ ഇമ്മാതിരി വർത്താനമൊക്കെ പറഞ്ഞത്. പക്ഷെ രമ്യ അങ്ങനെയല്ല, അവളോട് എത്ര നേരം വേണേലും വർത്താനം പറഞ്ഞിരിക്കാം. നിന്നോട് പറ്റില്ല. നിന്നോട് കുറച്ച് നേരം സംസാരിക്കുമ്പോഴേക്കും മടുക്കും, തലവേദന എടുക്കും. നിന്റെ മുഖത്തോട്ട് നോക്കാൻ പറ്റും എനിക്ക് തോന്നാറില്ല. അത്രയും വെറുപ്പായി തുടങ്ങി എനിക്ക് മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടി. ഞാൻ ഒരു സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അയാളോട് ജീവിക്കണം, അല്ലെങ്കിൽ അവരോട് നന്നായിട്ട് നിൽക്കണമെങ്കിൽ തിരിച്ചിങ്ങോട്ട് വേണം. അല്ലാണ്ട് എനിക്കെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് മാത്രമേ ഇരുന്നിട്ട് കാര്യമില്ല. മടുത്ത് മനുഷ്യൻ സഹികെട്ട ഇതൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞ് എന്റെ മുഖത്തോട്ട് നോക്കാനും നിന്നോട് സംസാരിക്കാനും എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ വന്ന് കിടക്കാത്തെ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനുമില്ല. എനിക്കിത്തിരി സമാധാനം തലവേദന എടുത്ത് പൊളിഞ്ഞിട്ട് പാടില്ല.